Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് എരുന്ത്. അപ്പോൾ എരുന്ത് കൊണ്ട് തോടുകറി വെക്കാനാണ് നമ്മൾ പോണത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച എരുന്ത് ഒരു 3 തവണയെങ്കിലും കഴുകി വൃത്തിയാക്കണം കേട്ടോ. കാരണം നമ്മൾ തോടും കൂടെ വെച്ചിട്ടാണ് കറി വയ്ക്കാൻ പോണേ. അപ്പോൾ ഇതിലേക്ക് വേണ്ടി കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇതാ മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, പിന്നെ ചെറിയ ഉള്ളി, ഇത് നമുക്ക് വറവിടാനാട്ടോ, ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ തക്കാളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക് നല്ല എരുണ്ടായിക്കോട്ടെ പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കറിവേപ്പിന്റെ ഇല, ഇതെല്ലാമാണ്. പിന്നെ നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ളത് തേങ്ങ ചിരവിയത് വേണം, അതുപോലെ ചെറിയ ഉള്ളി, ഒരു 4 കാന്താരി മുളക്, പിന്നെ ഇതാ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. ഇനി നമുക്ക് പൊടികൾ എന്തൊക്കെയാണ് വേണം നോക്കാം. ഇതിലും നമുക്ക് കുറച്ച് മല്ലിപ്പൊടി വേണം, മുളക് പൊടി വേണം, പിന്നെ ഉലുവപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് നമ്മൾ എരുന്ത് തോടുകറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ മുഴുവനായിട്ട് കാണാനായിട്ട് മുമ്പ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് തോടുകറി വയ്ക്കാൻ പോണത്. അപ്പോൾ നമ്മൾ എരുന്ത് ചട്ടിയിലേക്ക് ചേർക്കുക, അതുപോലെ പൊടികൾ ചട്ടിയിലേക്ക് ചേർക്കുക, അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളില്ലേ അതും കൂടെ ചട്ടിയിലേക്ക് ചേർക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ചേർക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം എരുന്ത് വെന്ത് വരുമ്പോൾ വെള്ളം ഉണ്ടാവും കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇനി നമുക്ക് തോട് കറിക്കിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് തേങ്ങ ഇടാം കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചട്ടി ഒന്ന് മെല്ലെ തുറന്ന് നോക്കാം എന്തായിന്ന്. അപ്പോൾ ഇതാ കറി ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടെ ഒരു 5 മിനിറ്റും കൂടെയെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 5 മിനിറ്റായി, നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ എരുന്തിൻ്റെ തോടൊക്കെ നല്ലോണം തുറന്ന് നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. ഇനി മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, ഒരു തിള വരുന്നത് വരെ. ഇപ്പോൾ ഇതാ തിള വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചട്ടി അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും അതിലേക്കിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം ബ്രൗൺ കളർ ആയിക്കോട്ടെ, അതുവരെ നമുക്ക് വഴറ്റാം കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് നമ്മൾ വഴറ്റിയെടുത്ത ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മളെ എരുന്ത് തോട് കറി റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മളെ എരുന്ത് തോട് കറി. ഇത് മാങ്ങ ഇട്ടതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. മാങ്ങേൻ്റെ പകരം നമുക്ക് ഓർക്കാപ്പുളി, ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയും, അതും ചേർക്കാം കേട്ടോ. എങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.